നോർക്ക വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. എറണാകുളം ജില്ലയിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി നോർക്ക റൂട്ട്സിന്റെ പ്രീ ഡിപ്പാർച്ചർ ഓറിയന്റേഷൻ പ്രോഗ്രാം അഥവാ PDOPയുടെ ഭാഗമായുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വിദേശ രാജ്യങ്ങളിൽ ഉദ്യോഗത്തിനോ ഉപരിപഠനത്തിനോ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമപരവും സാംസ്കാരികവുമായ കാര്യങ്ങളും സുരക്ഷിതമായ കുടിയേറ്റ മാർഗനിർദ്ദേശങ്ങളും നൽകുന്നതിനാണ് പരിശീലനം. ജില്ലയിലെ 4 നഴ്സിംഗ് കോളേജുകളിൽ നിന്നുൾപ്പെടെ 260ഓളം വിദ്യാർത്ഥികൾ എറണാകുളം ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തു. നോർക്ക Roots projects manager Sushma Bhai, reach finishing സ്കൂളിന്റെ എംപാനൽഡ് ട്രെയിനർമാരായ ജിജോയ് ജോസഫ്, അനസ് അൻവർ ബാബു എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പൊതുനിയമ വ്യവസ്ഥകൾ, വിദേശ സംസ്കാരം, തൊഴിൽ കുടിയേറ്റ നടപടികൾ എന്നിവയെല്ലാം പരിശീലനത്തിന്റെ വിഷയമായി. അക്കാദമിക് യോഗ്യതകൾ, സർട്ടിഫിക്കേഷനുകൾ, യോഗ്യതാ പരീക്ഷകൾ, ഭാഷാപരമായ ആവശ്യകതകൾ, ആവശ്യമായ പൊതുരേഖകൾ, തൊഴിൽ സാധ്യതകൾ, വിദേശത്തേക്ക് കുടിയേറുന്നതിന്റെ നേട്ടങ്ങൾ എന്നിവ പരിശീലന പരിപാടിയുടെ ഭാഗമായി വിശദീകരിച്ചു. സുരക്ഷിതമായ കുടിയേറ്റ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും തൊഴിൽ തട്ടിപ്പുകളെക്കുറിച്ച് അവബോധം നൽകുന്നതിനുമായാണ് നോർക്ക റൂട്ട്സ് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കേരള സ്റ്റേറ്റ് വിമൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഭാഗമായ റീച്ച് ഫിനിഷിംഗ് സ്കൂളിന്റെ പിന്തുണയോടെയാണ് പരിശീലനം.